ഞങ്ങൾക്കിവിടെ പൊന്നാനിയിലുള്ളവർക്ക് കൂടുതൽ Running material അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പ് പരാഗാണ് കേട്ടോ. പരാഗ് ഇവിടെ edappal, അതുപോലെ ചന്തപ്പടിയുണ്ട്. അവിടേക്കൊക്കെയാണ് കേട്ടോ ഞങ്ങൾ മെറ്റീരിയൽ എടുക്കാൻ പോവുക. അതുകൂടാണ്ട് വേറെയുള്ള കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പോയപ്പോൾ നമുക്ക് കുറേ ഡൈയിങ് മെറ്റീരിയൽസ് കാണാം. അതായത് നമുക്ക് ഡൈ ചെയ്യാൻ പറ്റുന്ന വൈറ്റ് മെറ്റീരിയൽസ്, പിന്നെ നല്ല കോട്ടൺ മെറ്റീരിയൽസ് ഉണ്ട്. കോട്ടൺ മെറ്റീരിയൽ റയോണിൽ പ്രിൻ്റുള്ള പോലത്തെ മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ പോളിസ്റ്ററും കോട്ടണും കൂടിയായിട്ട് ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാട്ടോ. പിന്നെ ഇത് കോട്ടണിൽ ഹക്കോബ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. അതിൽ ചെറിയ ഹോൾ ഹോൾ പോലെയായിട്ട് അതിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഇതിനൊക്കെ 250 200 ആ റേഞ്ചൊക്കെയാണ് കേട്ടോ. പിന്നെ കോട്ടണിൽ തന്നെ വില കൂടിയതും കുറഞ്ഞതൊക്കെ ഉണ്ട്. 180 120 അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽസൊക്കെ ഉണ്ട്. കോട്ടൺ മെറ്റീരിയലൊക്കെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളധികം കോട്ടൺ മെറ്റീരിയൽ എടുക്കാൻ പരാഗിൽ തന്നെയാണ് പോവുക. പിന്നെ കൂടുതൽ അവിടെ കാണുന്നത് റയോണിൽ കാണുമ്പോൾ നമുക്ക് കോട്ടനാന്ന് തോന്നും. അങ്ങനത്തെ റയോണിൽ പ്രിൻ്റുള്ള മെറ്റീരിയലുണ്ട്. പിന്നെ ജോർജറ്റിൽ പ്രിൻ്റുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ഇതൊരു ഷോളാണ്, സ്കാലപ്പ് ചെയ്ത് വരുന്ന ഷോളാണ്. ഇതിന് ബ്ലാക്ക് കളർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് വെൽവെറ്റിൽ ഇങ്ങനെ പ്രിൻ്റ് വരുന്ന ഒരു തുണിയാണ്. ഇതിന് മീറ്ററിന് 380 പറഞ്ഞത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മൂട്ടിയോട് പറയുമായിരുന്നു ഇതെടുത്ത് ബ്ലൗസ് അല്ലെങ്കിൽ എന്താ പറയുക ക്രോപ്പ് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അതിൽ തന്നെ വെറൈറ്റി പല ടൈപ്പ് അവിടെ ഉണ്ടായിരുന്നു. പല പ്രിൻറ്റിൽ പല കളറിലുള്ള വെൽവെറ്റിൽ സീക്വൻസ് വർക്ക് വരുന്ന ഒരുപാട് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ 350 400 ആ റേറ്റൊക്കെ ഉണ്ട് വരുന്നത്. പിന്നെ നെറ്റിൽ അതുപോലെ എംബ്രോയ്ഡറിയുള്ള മെറ്റീരിയൽ, പിന്നെ ഒരുപാട് ജോർജറ്റ് മെറ്റീരിയൽ, നെറ്റ് മെറ്റീരിയൽ, അങ്ങനെ ഒരുവിധം എല്ലാ മെറ്റീരിയൽസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നെറ്റിൽ സീക്വൻസ് എംബ്രോയ്ഡറി വരുന്ന മെറ്റീരിയൽ. പിന്നെ ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് ഹക്കോബയിൽ പല പല പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെറ്റീരിയലാണ് ഹക്കോബ. ഇതിൻ്റെ പല കളർ അവിടെ ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 200 250 ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഇതിനും റേറ്റ് വരുന്നത് ഇതിൻ്റെ യെല്ലോ, ഗ്രീൻ, പീച്ച് അങ്ങനെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ കോട്ടൺ മെറ്റീരിയൽ അവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ഉണ്ട്, കുറച്ച് മിക്സഡ് ആയിട്ടുള്ള കോട്ടൺ ഉണ്ട്. ഇതിനൊക്കെ പിന്നെ കണ്ടത് ഞങ്ങൾ ഓർഗൻസയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഓണത്തിന് നമുക്കൊരു ഔട്ട്ഫിറ്റ് ആക്കാൻ പറ്റിയൊരു ഇതാണ്. സ്കേർട്ടായിട്ടും സാരിയായിട്ടൊക്കെ നമുക്ക് ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റിയൊരു പ്രത്യേക നല്ല രസമുള്ളൊരു തരം ക്ലോത്താട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് അവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മീറ്ററിന് 180 ആ റേറ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് എന്താ, ഓർഗൻസയിൽ തന്നെ പല വേറെ ഡിസൈൻ, സിമ്പിൾ ഡിസൈനായിട്ടുള്ള മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി അവിടെ ഇങ്ങനെ നടക്കുകയായിരുന്നു ഞങ്ങൾ. പിന്നെ പ്ലെയിൻ ആയിട്ടുള്ള materials, satin material, cotton material. പിന്നെ അത് മാത്രമല്ല കേട്ടോ അവിടെ ഉള്ളത്, ലേസ്, അതുപോലെ ബീഡ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ലേസിൻ്റെ ബീഡ്സിൻ്റെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ഷീസോണിലേക്കാട്ടോ പോയത്. ഇവിടെ നിന്നാണ് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കൽ. കുറേ ആയിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കാറ്. അത്യാവശ്യം നല്ല കുറച്ച് സാധനങ്ങൾ ഉള്ളെങ്കിലുള്ളത് നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസാണ് കേട്ടോ അവിടെ ഉള്ളത്. അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ, ഇത് ലൈനിങ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെയാണ് മേടിക്കാറ്. പിന്നെ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു.
ഇതുള്ളൂ കേട്ടോ ഇന്നത്തെ പർച്ചേസ്. പിന്നെ
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ edappal പോയിരുന്നു കുറച്ച് തുണി എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് stitching ഇൻ്റെ മെറ്റീരിയലൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് ഡ്രസ്സ് അടിച്ചു കൊടുക്കാനും പിന്നെ വെഡ്ഡിങ് സീസൺ ആണ്, അപ്പോൾ കുറച്ച് ബ്രൈഡൽ വർക്കും അതിൻ്റെ ബ്രൈഡിൻ്റെ റിലേറ്റീവ്സിൻ്റെ വർക്കും അങ്ങനെ കുറച്ച് മെറ്റീരിയൽസ് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ബ്യൂട്ടി സിൽക്കിൽ പോയി, edappal പരാഗിൽ പോയി, ഞങ്ങൾ പോണ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ പോയിട്ടാണ് മെറ്റീരിയൽ എടുത്തത്. അപ്പോൾ കുറച്ച് ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി മെറ്റീരിയലിന് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ മഞ്ഞ എടുത്തു, പിന്നെ ഒരു പീച്ച് കളർ എടുത്തു, ഒരു വൈറ്റ്, പിന്നെ ഒരു ഒലീവ് ഗ്രീൻ. അപ്പോൾ അധികം ഡാർക്കായിട്ടുള്ള ഷെയ്ഡുകൾ വേണ്ടെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞത്. നെക്കിലും സ്ലീവിലൊക്കെ സിമ്പിളായിട്ട് എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ഹാൻഡ് വർക്ക് ചെയ്യാനാണ് പറഞ്ഞത്. ഇതൊക്കെ സ്ലബ് സിൽക്കാണ് കേട്ടോ. അതിന് മീറ്ററിന് 120 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് അത്യാവശ്യം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യണ മെറ്റീരിയലാണ്. സ്റ്റിച്ച് ചെയ്താലും നല്ല വൃത്തിയായിട്ട് കൊടുക്കും. നമുക്ക് സ്ലിറ്റഡ് ആണെങ്കിൽ ലൈൻ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കുറേ വർക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എപ്പോഴും ചെയ്ത് കൊടുക്കാൻ പറയുന്ന ഒരു മെറ്റീരിയലായിട്ടത്. അപ്പം ഞങ്ങൾ പോയപ്പോൾ അവിടെ കളക്ഷൻസ് ഒക്കെ നല്ല കുറവാണ്. ഇപ്പം അവിടെ ഇങ്ങനത്തെ മെറ്റീരിയൽ ഇപ്പം അവിടെ അധികം വരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇനി ഞങ്ങൾക്ക് എന്നാൽ 2-3 ഷോപ്പിലും കൂടി പോയി നോക്കാണ്ട്. പിന്നെ എനിക്ക് ഹക്കോബ മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ഹക്കോബ മെറ്റീരിയലും പിന്നെ കോട്ടൻ്റെ മെറ്റീരിയലും ഇത് രണ്ടും എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്ക് അങ്ങനത്തെ മറ്റുള്ള മെറ്റീരിയലിനേക്കാളും കൂടുതൽ എനിക്ക് ഈ മെറ്റീരിയലാണ് എനിക്ക് എപ്പോഴും കംഫർട്ട്. അപ്പോൾ എന്നത്തെ പോലെ പോയപ്പോൾ 2-3 മെറ്റീരിയൽ എടുത്തു. ഒരു പിങ്ക് കളറ് ഹക്കോബ എടുത്തു. ഇതിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഫുള്ളായിട്ട് ഹോൾ വരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. ഞാൻ സ്ലിറ്റഡ് ആയിട്ടുള്ള ഫുൾ സ്ലീവ് ടോപ്പൊക്കെ അടിച്ചാൽ നല്ല വൃത്തി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് 2 മീറ്റർ എടുത്തത്. മീറ്ററിന് 250 രൂപ ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് നല്ല നല്ല ഈ പ്രിന്റ് വ്യത്യാസമുള്ളത് ഒരുപാട് നല്ല വെറൈറ്റി പ്രിന്റുകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്തത് ബ്ലാക്ക്. ഇത് ഞാൻ ബ്ലൗസ് അടിക്കാന്ന് വെച്ച് എടുത്തതാട്ടോ. അമ്മയ്ക്ക് കുറേ നല്ല കോട്ടൺ സാരികളുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും അത് ഉടുക്കണം അത് ഉടുക്കണം എന്നിങ്ങനെ പറയലുണ്ട്. പക്ഷെ അതിലേക്കൊന്നും എനിക്ക് ബ്ലൗസ് ഇല്ല. അപ്പോൾ ഒരു ബ്ലാക്ക് ഇത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാരിക്കൊക്കെ സ്യൂട്ടാവും എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണിത്. പിന്നെ എടുത്തത് ഒരു വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് മെറ്റീരിയൽ ആട്ടോ. ഇത് 2 മീറ്ററാണ് എടുത്തത്. ഇതുകൊണ്ടും ടോപ്പ് അടിക്കാം, കുർത്തി അടിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് എടുത്തത്. ഇത് ഞാൻ അത് ഡൈ ചെയ്യാൻ പറ്റണ മെറ്റീരിയൽ ആട്ടോ. ആ സെക്ഷനിൽ നിന്നാണ് ഈ 2 വൈറ്റ് എടുത്തത്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഡൈ ചെയ്യണ പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഡൈ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ മനസ്സിൽ വിചാരിച്ചിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഓരോ ഐഡിയ വരും, അതിനനുസരിച്ചിട്ട് ചെയ്യുക. പിന്നെ ഒരു ടിഷ്യൂ മെറ്റീരിയലിൽ ഒരു എന്താ പറയുക, ഒരു ഫ്ലവർ വരച്ചിട്ട് ഉള്ള ഒരു എയർലൈൻ ഫ്രോക്കിൻ്റെ ഫോട്ടോ ഒരു കുട്ടി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, സ്ലീവ്ലെസ് ആയിട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി എടുത്ത ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതിന് മീറ്റർ 150 160 ആ റേഞ്ചിൽ വരുന്നൊരു മെറ്റീരിയലാണ്. പിന്നെ എനിക്ക് ബ്ലൗസ് അടിക്കാൻ വേണ്ടി എടുത്തതാട്ടോ ഞാൻ ഈ മെറൂൺ കളർ, നല്ല ഡാർക്ക് ഒരു മെറൂൺ കളർ സിൽക്ക് മെറ്റീരിയൽ ആട്ടോ ഇത്. ഇതിൽ ഇത് അത്യാവശ്യം നല്ല ഒരു മെറ്റീരിയലാണ്, അത്യാവശ്യം റേറ്റും ഉണ്ട് ഇതിന്. ഇതിൽ എന്തെങ്കിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് ബ്ലൗസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ സെറ്റ് സാരിക്ക് സെറ്റ് മുണ്ടിലേക്കും പിന്നെ ഇതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് സാരി, യെല്ലോ സാരി അങ്ങനെയുള്ള സാരിക്കൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താട്ടോ ഒരു മെറൂണ്. പിന്നെ എപ്പോഴത്തെയും പോലെ കോട്ടൺ മെറ്റീരിയൽ. ഇത് പിന്നെ എൻ്റെ എവർ ടൈം ഫേവറേറ്റ് ആണ്. ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനത്തെ എനിക്കിങ്ങനെ സിമ്പിളായിട്ടുള്ള ടോപ്പുകൾ, സിമ്പിളായിട്ടുള്ള കുർത്തി ഇടുന്ന ഇഷ്ടം, കോട്ടൺ കുർത്തികൾ. അപ്പോൾ ഇതിങ്ങനെ പാൻറ്റിനും സോറി ഇത് ടോപ്പിനും ഇത് പാൻറ്റിനും കട്ട് ചെയ്തെടുത്താണ്. 180 രൂപയാണ് ഇതിന് മീറ്ററിന്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. നമുക്ക് ഇട്ടാലും കംഫർട്ടാണ്. ഇപ്പം ലൈനിങ് അത്യാവശ്യം കട്ടിയുണ്ട്. ലൈനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഇടാട്ടോ ഈ തുണി. പിന്നെ കുറച്ച് ലൈനിങ്ങും കാര്യങ്ങളാണ് മേടിച്ചത്. കുറച്ച് ബ്ലൗസ് അടിക്കാനും കുറച്ച് സംഭവങ്ങൾക്കൊക്കെ ഉള്ള ലൈനിങ്, ടോപ്പിൻ്റെ ഒക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ലൈനിങ്ങും കാര്യങ്ങളാണ് എടുത്തത്. പിന്നെ കുറച്ച് ബീഡ്സ് അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ മേടിച്ചു. ഇനി അത് കാണിച്ചു തരാം കേട്ടോ.
ഇനി നമ്മൾ പോയിട്ട് മേടിച്ച മെറ്റീരിയൽസാണ് കേട്ടോ കാണിക്കുന്നത്. stitching ഇന് വേണ്ടി മേടിച്ചത്. ഇതൊക്കെ ഓരോ ഓർഡർ അനുസരിച്ചിട്ട് ഞാൻ അതിന് മാച്ചായിട്ടുള്ളത് മേടിച്ചതാണ്. ഈ കട്ട് ബീഡ്സ് ചെറുതാണ് കേട്ടോ, ചെറിയ സ്മോൾ കട്ട് ബീഡ്സാണ്. ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫെയ്ഡ് ആവില്ല, കളറൊന്നും ഫെയ്ഡ് ആവില്ല. നല്ല ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്നതാണ്, ഗ്ലാസിൻ്റെയാണ്. ഇതിൻ്റെ പല കളർ മേടിച്ചു, റെഡ്, മെറൂണ്, ഗ്രീൻ. ഈ ഗ്രീനൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ലീഫ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ മേടിച്ചത് കുന്തൻ സ്റ്റോണാണ്. കുന്തൻ സ്റ്റോൺ ബ്രൈഡൽ വർക്ക് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. അതിൻ്റെ ഗ്രീൻ, റെഡ്, ഗോൾഡൻ കളറൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി അതൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക, വർക്ക് പെട്ടെന്ന് ഫില്ലായ പോലെ തോന്നും. ഇതിനാണ് മറ്റ് ബീഡ്സിനേക്കാളും അത്യാവശ്യം റേറ്റ് ഇതിനാണുള്ളത്. പിന്നെ മേടിച്ചത് ക്യൂബ് ബീഡ്സാണ്. ക്യൂബ് ബീഡ്സിൻ്റെ വലുതും ഉണ്ട്, അതിൻ്റെ ചെറുത് കുറച്ച് ചെറുതാണ് മേടിച്ചത്. അതിൻ്റെ golden colour, silver colour, golden കളറൊക്കെ മേടിച്ചു. പിന്നെ ആൻറ്റി ഗോൾഡ് അങ്ങനത്തെ കളറുകളൊക്കെ മേടിച്ചത്. പിന്നെ ഇത് ഹാങ്ങിങ് ബീഡ്സാണ്. ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ താഴെ ഹാങ് ചെയ്തിടാൻ, സ്ലീവിൻ്റെ അടിയിൽ ഹാങ് ചെയ്തിടാൻ വേണ്ടി മേടിച്ചത്. അതിൻ്റെ ഗോൾഡൻ കളർ, ബ്ലൂ, അങ്ങനെ ബ്ലാക്ക്, അങ്ങനെ 2-3 കളറ് നമ്മുടെ ഓർഡർ അനുസരിച്ച് മേടിച്ചതാണ്. പിന്നെ മേടിച്ചത് gold colour cut beads. Gold കളറിൽ തന്നെ വെറൈറ്റി ഉള്ളത്. ഈ ഗോൾഡ് ബീഡ്സാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. നല്ല ഷൈനിങ് ഉള്ള ബീഡ്സാണ്. പിന്നെ ആൻറ്റി കട്ട് ബീഡ്സ് ഉണ്ട്. പിന്നെ വേറൊരു കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ഗോൾഡ് കളറ്, അങ്ങനെ 2-3 തരം ഗോൾഡ് കളർ ബീഡ്സുകൾ, ആൻറ്റിക് ബീഡ്സ് അങ്ങനെയൊക്കെ മേടിച്ചു. പിന്നെ മേടിച്ചത് എന്താണ്, നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവിൻ്റെ അടിയിൽ, നെക്കിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ നമുക്ക് തുന്നി ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ട് തുന്നി ചെയ്യുന്നതിന് പകരം ഈ സംഭവം വെച്ച് ഗം ചെയ്തിട്ട് നമുക്കിങ്ങനെ ലൈൻ പോലെയൊക്കെ ചെയ്യാം. അങ്ങനത്തെ സംഭവങ്ങൾ മേടിച്ചു.